ജിമ്മൊന്ന് താഴത്തെ നിലയ്ക്ക് ആക്കിക്കൂടെ? ഷുഗറും പ്രഷറും ഒക്കെ ഉള്ള ആൾക്കാർക്ക് മുകളിലേക്ക് ഇങ്ങോട്ട് കയറി വരണ്ടേ?
വർക്കൗട്ടൊക്കെ ഇപ്പൊ എങ്ങനെ പോണ്?
ഇത്തിരി ക്ഷീണവും വേദനയൊക്കെ ഉണ്ട്.
അതൊക്കെയാണ് ശരിയായിക്കോളും.
അതല്ലേ?
ആ.
മാസ്റ്റർ, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാനിവിടെ വന്ന സമയത്ത് ബ്ലഡ് ഷുഗർ ലെവല് 324 ആയിരുന്നു. ഇപ്പോൾ ഭയങ്കരമായ മാറ്റമാണ് വന്നേക്കണത്. 103 ആണ് ഇപ്പോൾ ബ്ലഡ് ഷുഗർ ലെവലിൽ നിൽക്കുന്നത്.
ഏതായാലും സന്തോഷായില്ലേ? വീട്ടുകാരൊക്കെ എന്താ പറയണത്?
വീട്ടുകാരൊക്കെ ഫുള്ള് സന്തോഷത്തിലാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഒരു മാറ്റം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഗതിയായിരുന്നു.
ഒരു പ്രയാസത്തിനപ്പുറം ഒരു ആയാസം. പക്ഷെ ഇന്നത്തെ കാലത്ത് ഈ ഒരു പ്രയാസം ഏറ്റെടുക്കാൻ ആരും തയ്യാറല്ല. തയ്യാറാകുന്നവരാരാണോ അവർക്ക് അതിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും. അല്ല, നമ്മുടെ ജിമ്മിഞ്ഞ് ഈ താഴോട്ടാക്കണോ?
വേണ്ട വേണ്ട. പെരപ്പുറത്തുണ്ടായിരുന്ന ഷുഗർ ലെവല് നിങ്ങൾ താഴ്ത്തിക്കാക്കി തന്നില്ലേ? ഇനി രണ്ട് ഫ്ലോർ മുകളിലേക്ക് പോയാലും ഞാൻ കയറിക്കോളാം.